നമസ്കാരം. ആശ്രിത വത്സലനാണ് സാക്ഷാൽ guruvayoorappan. ഏത് ആപദ്ഘട്ടത്തിലും ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കുക തന്നെ ചെയ്യും. തൻ്റെ ഭക്തർക്ക് എപ്പോഴും താങ്ങും തണലുമായി ഭഗവാൻ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഇത് ഭഗവാന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. സുഹൃത്തായും കുട്ടിയായും മകനായും കൊച്ചുമകനായും അങ്ങനെ വിവിധ ഭാവങ്ങളിൽ ഭഗവത് ദർശനം നമുക്ക് ലഭിക്കുന്നു. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ചെറുതും വലുതുമായ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതിനാൽ തന്നെ ഭഗവാന്റെ ഭക്തർക്ക് നാൾക്ക് നാൾ ഐശ്വര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഗുരുവായൂരിലെ നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹം ഇതിന് ഉത്തമ ഉദാഹരണം തന്നെയാകുന്നു. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ. ഭഗവാന്റെ സ്നേഹത്തലോടൽ അനുഭവിക്കുവാൻ ഏവർക്കും സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യമാകുന്നു. ഈ വരുന്ന പുതുവർഷം പ്രത്യേകിച്ചും ഭഗവാനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസം നാം അർപ്പിക്കേണ്ടതാകുന്നു. അത് അനിവാര്യമായ ഘടകം തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതിനാൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആരെല്ലാമാണ് 2024 തീർച്ചയായും guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇവർ ദർശനം നടത്താതിരിക്കരുത് എന്നാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർ, മറ്റ് നക്ഷത്രക്കാർ തീർച്ചയായും ദർശനം നടത്തുക തന്നെ വേണം. ഭഗവാന്റെ അനുഗ്രഹം ഏവരിലും വന്ന് ചേരുക തന്നെ ചെയ്യും. എന്നാൽ ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ 2024 ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂരപ്പനെ കാണണം. ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുമ്പോൾ ഏവരും ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ആ രൂപം മനസ്സിൽ തെളിഞ്ഞുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക.
ആദ്യത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രക്കാർ തന്നെയാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർ 2024 എന്ന പുതുവർഷത്തിൽ ഭഗവാനെ തീർച്ചയായും ദർശിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ തന്നെ ദർശനം നടത്തി പുതിയ വർഷാരംഭത്തിലേക്ക്, പുതിയ വർഷത്തിലേക്ക് കടക്കുവാൻ ഏവരും ശ്രമിക്കുക. ദർശനം നടത്തുന്നതും പ്രത്യേകിച്ചും നിർമാല്യം തൊഴുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ചതെല്ലാം തന്നെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഈ പുതുവർഷത്തിൽ പ്രത്യേകിച്ചും ഇപ്രകാരം നിങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഉയർച്ച നിങ്ങളിൽ വന്നു ചേരും. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. നെയ്വിളക്ക് ഭഗവാന് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യവും തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ 2024 നിങ്ങൾക്ക് ശുഭകരമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന നക്ഷത്രക്കാരാണ് പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർ 2024 തീർച്ചയായും ഗുരുവായൂരപ്പനെ ദർശിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ ദർശനം നടത്തി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് ശുഭകരമായി തന്നെ തീരും. വിദ്യയിൽ ഉയർച്ച നേടുക, ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കുക, അത്തരത്തിൽ നിരവധിയാർന്ന സവിശേഷമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സമ്പൽ സമൃദ്ധി ഭഗവത് കൃപയാൽ ഇവർക്ക് വന്നു ചേരുന്നതാകുന്നു. മാസത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂരിൽ ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. മഞ്ഞപ്പട്ട് ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരും തീർച്ചയായും ഗുരുവായൂരപ്പനെ കണ്ട് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാകുന്നു. പുതുവർഷം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി തീരും. കടബാധ്യതകളുണ്ട് എങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ നിന്നും ഒഴിവായി പോകുവാൻ സഹായകരമായി തീരും. സാമ്പത്തിക ക്ലേശങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ജീവിതത്തിൽ നിന്നും അകലും. ഉയർച്ച, അതേപോലെ തന്നെ നിങ്ങളെ അലട്ടുന്ന ആ ദുഃഖങ്ങളാൽ വന്നു ചേർന്നിരിക്കുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഉയർച്ച പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ദുരിത നിവാരണം ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ സംഭവിക്കും. അതിനാൽ 2024 പ്രത്യേകിച്ചും ഗുരുവായൂരപ്പനെ ദർശിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആ ക്ഷേത്രത്തിൽ, guruvayoor ക്ഷേത്രത്തിൽ ഗുരുഭവനപുരിയിൽ അല്പസമയം ചെലവിടുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന് പാൽപ്പായസം നടത്തുക, പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാരെ ചില പ്രശ്നങ്ങൾ, ചില വിഷമതകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, അഥവാ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അത്തരം പ്രശ്നങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അകലുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ആ പ്രശ്നങ്ങൾ ഒഴിവാവുകയും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം വന്ന് ചേരുകയും ചെയ്യും. സന്തോഷകരമായ കുടുംബജീവിതം ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്തോഷകരമായ നിമിഷങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ഭഗവാന് വെണ്ണ നിവേദ്യം നടത്തുക എന്ന കാര്യം തീർച്ചയായും ചെയ്യുക. വെണ്ണ നിവേദ്യം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ 2024 ഉയരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് പലവിധ ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാകുന്നു. മനമുരുകുന്ന രീതിയിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. എന്നാൽ ഭഗവാനെ ഗുരുവായൂരിലെത്തി പ്രാർത്ഥിക്കുക. 2024 ഈ കാര്യം ചെയ്യാതിരിക്കരുത്. തീർച്ചയായും ജനുവരി മാസത്തിൽ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. സാധിക്കുന്നവർ എല്ലാ മാസവും ദർശനം നടത്തുക. അല്ലാത്ത വ്യക്തികൾ സാധിക്കുമ്പോഴെല്ലാം തന്നെ ഭഗവാന്റെ നടയിലേക്ക് എത്തുക. ഭഗവാന്റെ സമക്ഷമെത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എന്നിവ അകന്ന് സർവ ഐശ്വര്യം തന്നെ ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. മന്ത്രങ്ങൾ ജപിക്കുക എന്ന കാര്യവും നിത്യവും നിങ്ങൾ ചെയ്യുക. സാധിക്കുന്ന അവസരത്തിൽ ഭഗവാനെ തുളസിമാല ചാർത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. ഗുരുവായൂരിൽ ദർശനം നടത്തി ഭഗവാന്റെ സമക്ഷത്തിലെത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും 2024 നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. പുഷ്പാഞ്ജലി നടത്തുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായ മകം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട ആപത്ത്, അപകടങ്ങൾ അത് ഭഗവാൻ തടുക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അത് മറികടക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് തെളിയും. തീർച്ചയായും 2024 ഗുരുവായൂരിൽ നിങ്ങൾ ദർശനം നടത്തുക, ഭഗവാന്റെ സമക്ഷം എത്തുക.
ഭഗവാന്റെ സമക്ഷമെത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക, പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും 2024 നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. വ്യാഴാഴ്ച ദിവസം പ്രത്യേകിച്ചും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കുക. സാധിക്കുമെങ്കിൽ ഗുരുവായൂരിൽ തന്നെ ദർശനം നടത്തുക. നിങ്ങൾക്ക് ഭഗവാനായി തന്നെ നിരവധി അവസരങ്ങൾ നൽകും. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതാകുന്നു. തീർച്ചയായും 2024 ഭഗവാനെ ദർശിക്കുക. നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്രാട നക്ഷത്രക്കാർ തീർച്ചയായും 2024 പുതുവർഷത്തിൽ ഭഗവാന്റെ സന്നിധിയിൽ എത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും 2024 നിങ്ങൾക്ക് ശുഭകരമായി തന്നെ തീരും. ദുരിത നിവാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആ പ്രശ്നങ്ങൾ, മനക്ലേശങ്ങൾ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ അകലുക തന്നെ ചെയ്യും. ഉയർച്ച വന്നു ചേരും. സന്താന സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. തീർച്ചയായും ഗുരുവായൂരിൽ നിങ്ങൾ ദർശനം നടത്തേണ്ടത് തന്നെയാകുന്നു. പാൽപ്പായസം നടത്തുക, ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഗുരുവായൂരിൽ ദർശനം നടത്തുമ്പോൾ തീർച്ചയായും പാൽപ്പായസം നടത്തുവാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ 2024 നിങ്ങൾക്ക് അനുകൂലമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്ര നക്ഷത്രക്കാർ നിത്യവും ഭഗവാനെ സ്മരിക്കുക എന്ന കാര്യം നിത്യവും ചെയ്യേണ്ടതാകുന്നു. ഏതാപത്തിലും ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന കാര്യം ഓർക്കുക. ആപത്ത് നിങ്ങളിൽ നിന്നും അകലും. ഭഗവാനെ തടയുവാൻ സാധിക്കും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. ആഗ്രഹ സാഫല്യം തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരും. തീർച്ചയായും ഗുരുവായൂരിൽ 2024 നിങ്ങൾ ദർശനം നടത്തുക, വെണ്ണ നിവേദ്യം നടത്തുക. തീർച്ചയായും ഉത്തര നക്ഷത്രക്കാർക്ക് 2024 അനുകൂലമാവുക തന്നെ ചെയ്യും. ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഭരണി നക്ഷത്രക്കാരും തീർച്ചയായും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാകുന്നു. 2024 എന്ന പുതുവർഷം നിങ്ങൾക്ക് അനുകൂലമായി തീരും. കഠിനാധ്വാനങ്ങൾക്ക് ശരിയായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. ദുഃഖങ്ങൾ വഴിമാറും. കൂടാതെ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സർവ്വസൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്തുകയും ചെയ്യും. ക്ഷേത്ര ദർശനം നടത്തുക, തുളസിമാല ഭഗവാന് സമർപ്പിക്കുക. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഗുരുവായൂരിൽ ദർശനം നടത്തുക 2024 പ്രത്യേകിച്ചും ജനുവരി മാസം തന്നെ നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ അത് കഴിഞ്ഞ് ദർശനം നടത്തുക. തീർച്ചയായും ഗുരുവായൂരിൽ ഭഗവാന്റെ സമക്ഷം നിങ്ങൾ എത്താതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. 2024 ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. ഭഗവാന്റെ നക്ഷത്രമാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. തീർച്ചയായും നിങ്ങൾ ഗുരുവായൂരിൽ എത്തി ഭഗവാനെ ദർശിക്കേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാകാം. എന്നാൽ ആ ആഗ്രഹങ്ങൾ ഭഗവാനെ ദർശിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് ഫലമായി വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. തൊഴിൽ ലഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അഭിവൃദ്ധി വന്നു ചേരും. അതിനാൽ നിത്യവും ഭഗവാനെ ആരാധിക്കുക. ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. സഹസ്രനാമാർച്ചന ഭഗവാനെ നടത്തി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഗുരുവായൂരിൽ ദർശനം നടത്തുമ്പോൾ തീർച്ചയായും ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് 2024 പ്രവേശിക്കുന്നത് ഏറ്റവും ശുഭകരമായി തീരും. കാരണം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ വർഷം അനുകൂലമായി തീരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ടം നക്ഷത്രക്കാർ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വിഷമങ്ങൾ ഉള്ളവരാകുന്നു. മനസ്സിൽ പുറത്തു പറയുവാൻ സാധിക്കാത്ത നിരവധിയാർന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഭഗവാനെ നിങ്ങൾ ആരാധിക്കുക. അത്ഭുതകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. വിശ്വാസത്തോടെ തന്നെ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിലും ആ കാര്യത്തിൽ വിജയം എനിക്കൊപ്പമാണ് എന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ ചെയ്യുക. ഭഗവാനും നിങ്ങളോടൊപ്പമുണ്ട്. തീർച്ചയായും വിജയം നിങ്ങൾക്ക് വന്നു ചേരും. ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. ഗുരുവായൂരിൽ ദർശനം നടത്തുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. 2024 പ്രവേശിക്കുമ്പോൾ പ്രത്യേകിച്ചും ജനുവരി മാസത്തിൽ ദർശനം നടത്തി പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ കാര്യം മറക്കാതിരിക്കുക. ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായി തീരുക തന്നെ ചെയ്യും. അഷ്ടോത്തരാർച്ചന ഭഗവാന് നടത്തുവാൻ, ഈ വഴിപാട് നടത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വഴിപാട് നടത്തുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ ഫലമായി വന്നു ചേരും. ശുഭകരമായ വർഷമായി തീരുക തന്നെ ചെയ്യും.
ഈ നക്ഷത്രക്കാർ പ്രധാനമായും ഗുരുവായൂരിൽ ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യമാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഏതൊരു നക്ഷത്രക്കാരാണ് എങ്കിലും ഭഗവാന്റെ സന്നിധിയിലെത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അവർക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ഏവരും ഭഗവാന്റെ സമക്ഷത്തിൽ ഗുരുഭവനപുരിയിൽ എത്തുവാൻ ശ്രമിക്കുക. ഏവർക്കും ശുഭകരമായ ഒരു വർഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.